കേന്ദ്രബജറ്റ് നിരാശാജനകമെന്ന് ഇ.പി ജയരാജൻ. ജനങ്ങൾക്ക് പ്രതീക്ഷ പകരുന്ന ഒന്നുമില്ല. ബജറ്റിൽ കാർഷിക മേഖലയെ പരിഗണിച്ചില്ലെന്നും വികസന രംഗത്ത് ഒരു പ്രതീക്ഷയും നൽകാത്ത ബജറ്റാണെന്നും ഇ.പി ജയരാജൻ കുറ്റപ്പെടുത്തി.
ഇത് യഥാർത്ഥത്തിൽ ഇന്ത്യൻ ജനതയെ പരിഹസിക്കുന്നതിന് സമമാണ്. നിങ്ങളുടെ ഒരു കാര്യങ്ങളും നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്നില്ല, നിങ്ങൾ എന്തു ചെയ്യും എന്നുള്ള ഒരു പരിഹാസ ചോദ്യം കൂടി ഇതിൻ്റെ പിന്നിലുണ്ടെന്ന് ജനങ്ങൾ സംശയിച്ചാൽ കുറ്റം പറയാൻ കഴിയില്ല. അതുകൊണ്ട് ഇന്ത്യയുടെ ചരിത്രത്തിലില്ലാത്ത ഒരു ബഡ്ജറ്റായി പോയി നിർമ്മലാ സീതാരാമൻ അവതരിപ്പിച്ച ബഡ്ജറ്റ്. ഇത് തികച്ചും ഇവിടെ വിലക്കയറ്റവും തൊഴിലില്ലായ്മയും ദാരിദ്ര്യവും പട്ടിണിയും ഉണ്ടാക്കും, കാർഷിക മേഖല തകർച്ചയിലേക്ക് പോകും, ഇത് പ്രതീക്ഷ നൽകുന്നതല്ല. അതുകൊണ്ട് ഈ പാർലമെൻറ്റ് സമ്മേളനത്തിൽ തന്നെ ഇത് സംബന്ധിച്ച് എന്തെങ്കിലും ശരിയായ നിലപാട് സ്വീകരിക്കാൻ ഇന്ത്യ ഗവൺമെൻറ് മുന്നോട്ട് വരുമെന്നൊന്നും ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. ഇന്ത്യ ഗവൺമെൻറ്, BJP government ജനങ്ങളെ അവഗണിക്കുന്നു, പരിഹസിക്കുന്നു എന്നുള്ളതിൻ്റെ ഒരു ദൃഷ്ടാന്തം കൂടിയാണ് ഈ ബഡ്ജറ്റ്.